Hi all, welcome to Football Arena. Igor Thiago English Premier League follow ചെയ്യുന്നവർക്ക് സുപരിചിതനായ ഒരു താരമാണ് ഇദ്ദേഹം. ബ്രസീലിയൻ താരമാണ്. Brentford ഇന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഇത്തവണത്തെ സീസണിൽ മികച്ച പ്രകടനമാണ് Brentford ഇന് വേണ്ടി അദ്ദേഹം പുറത്തെടുക്കുന്നത്. പതിനാറ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പതിനൊന്ന് ഗോളുകൾ Brentford ഇനെ പോലെയുള്ള ഒരു ക്ലബിൽ നിന്നുകൊണ്ട് നേടാൻ ഇഗോർ തിയാഗോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും ഇപ്പോൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പ്രമുഖ മാധ്യമമായ കോട്ട് ഓഫ് സൈഡാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രീമിയർ ലീഗിൽ നിന്ന് തന്നെയാണ് വലിയ താല്പര്യങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്. Tottenham, Newcastle United, Aston Villa തുടങ്ങിയ ക്ലബ്ബുകൾ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ നല്ല ക്ലോസ് ആയിക്കൊണ്ട് മോണിറ്റർ ചെയ്യുന്നു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇംഗ്ലണ്ടിൽ നിന്ന് മാത്രമല്ല, ലാലിഗയിൽ നിന്നും ഇറ്റാലിയൻ ലീഗിൽ നിന്നുമൊക്കെ ഇപ്പോൾ പല ക്ലബ്ബുകളും ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള ഒരു സ്ട്രൈക്കറാണ് ഇദ്ദേഹം. വരുന്ന സമ്മറിലൊക്കെ പല ക്ലബ്ബുകളും ഇദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചേക്കും. പക്ഷേ Brentford ഈ താരത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും വലിയ ഡിമാൻഡ് ഇപ്പോൾ ഇഗോർ തിയാഗോക്ക് കൽപ്പിക്കുന്നുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് പരിഗണിക്കാവുന്ന ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.